ജീവിത പ്രതിസന്ധികളിൽ തളരാതിരിക്കാനും ജീവിതത്തിൽ ഉന്നതമായ പല അവസ്ഥാന്തരങ്ങളിലേക്ക് മാനസികമായും ആത്മീയമായും ഭൗതികമായും ഒക്കെ എത്തിച്ചേരണമെങ്കിലും ജീവിതത്തിൽ വലിയൊരു പരിവർത്തനം സംഭവിക്കണമെങ്കിലും ദൈവത്തിലേക്ക് അടുക്കണം, ദൈവാനുഗ്രഹം വേണം. ദൈവാനുഗ്രഹം നമ്മളിലേക്ക് എത്തിക്കാൻ പല മാർഗങ്ങളുണ്ട്. അതിലൊന്നാണ് ഉപാസന. ഉപ ആസന, അടുത്തിരിക്കുന്നു. ആരുടെ അടുത്ത്? ഭഗവാന്റെ അടുത്തിരിക്കുന്നു. ഈ ഉപാസനാ മാർഗമെന്നുള്ളത് നിഷ്ഠ കലർന്ന മാർഗമാണ്, സങ്കല്പം കലർന്ന മാർഗമാണ്. അതായത് സങ്കല്പമേറ്റെടുത്ത് നിഷ്ഠയോടെ ചെയ്യേണ്ട മാർഗം. അതിലൊരു പിഴവ് വന്നാൽ പോലും അടിതെറ്റി നമ്മൾ പാതാളത്തിലേക്ക് കൂപ്പുകുത്തും. അങ്ങനൊരു അവസ്ഥയുണ്ടായിക്കഴിഞ്ഞാൽ അവിടെ നിന്നും കരകയറൽ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഉപാസന എന്ന് പറയുന്നത് എല്ലാവർക്കും പറ്റിയ മാർഗമല്ല. അപ്പോഴാണ് ഭക്തി എന്ന വളരെ സുലഭമായ എന്നാൽ ഭഗവാന്റെ എല്ലാ തരത്തിലുള്ള അനുഗ്രഹവും നമ്മളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്ന മറ്റൊരു മാർഗം വിശാലമായി നമ്മളുടെ മുന്നിൽ തന്നെ തെളിഞ്ഞു കിടക്കുന്നത്. ഒരു തരത്തിലുള്ള നിയമങ്ങളും അധികം ബാധകമല്ലാത്ത ഭക്തി മാർഗം അത്ര നിസ്സാര മാർഗമല്ല. അതായത് ഭക്തിയിൽ തന്നെ പല വിധമുണ്ടെന്നർത്ഥം. ഭക്തി തന്നെ വളരെ നിഗൂഢമായതും ഭക്തി തന്നെ വളരെ വിശാലമായതുമാണ്. ശ്രീമദ് ഭാഗവതത്തിൽ പ്രഹ്ലാദൻ പറയുന്നൊരു കാര്യമുണ്ട്. ഒരാൾക്ക് യഥാർത്ഥത്തിൽ ഭഗവാന്റെ ഭക്തിയിൽ മുഴുകണമെന്നുണ്ടെങ്കിൽ, ഒരാൾക്ക് യഥാർത്ഥത്തിൽ ഭഗവാനുമായി അടുക്കണമെന്നുണ്ടെങ്കിൽ നവവിധ ഭക്തി അല്ലെങ്കിൽ നവധ ഭക്തി, ഈ മാർഗത്തെ കവിഞ്ഞ് വിശിഷ്ടപ്പെട്ട വേറൊരു മാർഗമില്ല. അതായത് നവധ ഭക്തി കൊണ്ട് മാത്രമേ ഒരാൾക്ക് ഭഗവാന്റെ അടുത്തേക്ക് വളരെ സുലഭം എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. ഒരാൾക്ക് ഭഗവാന്റെ അടുത്ത് നിശ്ചയമായും നിത്യമായ സ്ഥാനമുറപ്പിക്കുന്നതിന് നവധ ഭക്തി നമ്മളെ സഹായിക്കും. എന്താണ് നവധ ഭക്തി? അതായത് ഒൻപത് തരം ഭക്തിയാണ് നവധ ഭക്തി എന്ന് പറയുന്നത്. നവവിധ ഭക്തി എന്നും പറയും. അപ്പോൾ ഏതൊക്കെയാണ് ആ ഒൻപത് വിധം ഭക്തികൾ? ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. ഇതിൽ അവസാനം പറഞ്ഞ ആത്മനിവേദനം എന്നുള്ള ആ ഭക്തിമാർഗം അത് ഉന്നതമായ മാർഗമാണ്. ഏതൊരു ഭക്തനും എത്തിച്ചേരേണ്ട മാർഗമാണ്. ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചേരുമ്പോഴാണ്, ആത്മനിവേദനം എന്നുള്ള ഭാവമുണ്ടാകുമ്പോഴാണ് ഭഗവാന്റെ തൃക്കരങ്ങളാൽ നമ്മളുടെ ജീവിതം തന്നെ സമ്പൂർണ്ണമായി മാറുന്നതും ഭഗവാന്റെ ആ സംരക്ഷണ വലയം നമ്മളുടെ ജീവിതത്തെ സമ്പൂർണ്ണമാക്കി തീർക്കുന്നതും. ആ ഉന്നതമായ തലത്തിലേക്ക് എത്തുന്നതിനെക്കുറിച്ച് നമ്മൾ മുൻപ് തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. എങ്കിൽ ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ആത്മനിവേദനം വരെയുള്ള ആ തലത്തിലേക്ക് ഒരു ഭക്തൻ്റെ ഭക്തിയെ എത്തിക്കുന്ന ആദ്യത്തെ ആ പടിയെക്കുറിച്ചാണ്, ശ്രവണം. അപ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഭക്തിയിൽ ഭാവം വളരെയധികം മഹത്കരമാണ്. അതായത് ഭാവത്തിനനുസരിച്ചാണ് ഓരോ ദേവതമാരും അല്ലെങ്കിൽ ഓരോ ഭഗവാന്മാരും നമ്മളിലേക്ക് അടുക്കുന്നത്. അതാദ്യം മനസ്സിലാക്കണം, ശ്രവണത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് മുൻപ്. മാതാ, പിതാ, ഭ്രാത, സഖ, നാല് തരത്തിലാണ് എല്ലാ കാര്യങ്ങളിലും മിക്കവാറും നമ്മൾ കണ്ടുവരാറ്. പിന്നെ ഗുരുവായിട്ട് ആരാധിക്കാറുണ്ട്. അതായത് ഒരു ദേവനെ മാതാവായിട്ട് കണ്ട് ആരാധിക്കാറുണ്ട്, പിതാവായിട്ട് കണ്ട് ആരാധിക്കാറുണ്ട്, ഭ്രാത, അതായത് സഹോദരനായിട്ട് കണ്ട് ആരാധിക്കാറുണ്ട്. സഖ, കൂട്ടുകാരനായിട്ട് കണ്ട് ആരാധിക്കാറുണ്ട്. ഗുരു, ഗുരുവായിട്ടും കണ്ട് ആരാധിക്കാറുണ്ട്. അതായത് ഇപ്പോൾ ചിലർ പറയുന്നത് കേട്ടിട്ടില്ലേ, കൃഷ്ണനെ എൻ്റെ കൂട്ടുകാരനെ പോലാണ് ഞാൻ കാണുന്നത്, സുബ്രഹ്മണ്യനെ എൻ്റെ സഹോദരനെ പോലാണ് ഞാൻ കാണുന്നത്, അങ്ങനെയാണ് വിളിക്കുന്നത്. ചിലർ കാളീദേവിയെ സ്വന്തം മാതാവായിട്ടാണ് കരുതുന്നത്, അങ്ങനെയാണ് ആരാധിക്കുന്നത്. ചിലർ ശിവഭഗവാനെ സ്വന്തം പിതാവിനെ പോലാണ് കാണുന്നത്, പിതാവിനെ പോലെ കരുതി ആരാധിക്കുന്നു. ഇപ്പോൾ അക്കാ മഹാദേവി, നമ്മളെല്ലാവരും ശിവഭഗവാനെ അച്ഛനായി കരുതി ആരാധിക്കുമ്പോൾ അക്കാ മഹാദേവി ആ രീതിയിലല്ല ആരാധിച്ചത്, വേറൊരു ഭാവത്തോടു കൂടിയാണ്. നമ്മൾ കൃഷ്ണ ഭഗവാനെ ആരാധിക്കുന്നത് പോലല്ല മീരാഭായി ആരാധിച്ചത്, വേറൊരു ഭാവത്തിൽ കണ്ടുകൊണ്ടാണ്. ശ്രീരാമകൃഷ്ണ പരമഹംസരും നമ്മളെല്ലാം കരുതുന്ന രീതിയിലല്ല, ഓരോരുത്തർക്കും തേ ചേർന്ന രീതിയിൽ അല്ലെങ്കിൽ അവർക്ക് ഏത് തലത്തിലാണോ കാണാൻ ആഗ്രഹം ആ രീതിയിലാണ് കണ്ടത്. ഇപ്പോൾ ശ്രീരാമകൃഷ്ണ പരമഹംസർ സ്വന്തം മാതാവിനെ പോലെ കണ്ടാണ് കാളീദേവിയെ ആരാധിച്ചത്. ആ ഒരു ഭാവമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു അമ്മ എന്തൊക്കെ മകന് ചെയ്തു കൊടുക്കുമോ അതൊക്കെ ഭഗവാൻ ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ അനുവാദമില്ലാഞ്ഞിട്ട് കൂടിയും ഭഗവതി ചെയ്തു കൊടുത്തു. ഒരു മകന് വേണ്ടി എന്തൊക്കെ ചെയ്തു കൊടുക്കും. അതിലൊരു ഏറ്റവും വലിയൊരു മായയാണ് ടോട്ടാപുരി മഹാരാജന് കൊടുത്തൊരു ബോധമുണ്ട്. ആ ബോധം സ്വന്തം മകന് വേണ്ടി അമ്മ കളിച്ച ലീലയായിരുന്നു. അതായത് കാളീദേവി എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നത് പോലെ ടോട്ടാപുരി മഹാരാജന് അനുഭവത്തിൽ വന്നു. അത് ശ്രീരാമ കൃഷ്ണ പരമഹംസർ എന്ന സ്വന്തം മകനെ പരീക്ഷിക്കാൻ വന്ന ടോട്ടാപുരിക്ക് കൊടുത്ത ഒരു ശിക്ഷയാണ്, ചെറിയ ശിക്ഷയാണ്. അപ്പോൾ ആ അമ്മയെ പോലെ ആ മകനെ നോക്കുമ്പോൾ ആ ഭാവം. അപ്പോൾ ഈ ഭാവമുണ്ടെങ്കിലേ നമ്മൾക്ക് ശ്രവണം കൊണ്ട് കാര്യമുള്ളൂ. അതായത് ഭഗവാനെ നമ്മൾ നമ്മളുടെ എന്തൊക്കെയോ ആയിട്ട് കരുതണം. അച്ഛനായിട്ടോ അമ്മയായിട്ടോ സുഹൃത്തായിട്ടോ സഹോദരനായിട്ടോ ഒക്കെ കരുതിയെങ്കിൽ മാത്രമേ ഇനി പറയുന്ന ശ്രവണം കൊണ്ട് കാര്യമുള്ളൂ. അതായത് നമ്മൾ ശ്രവണമെന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? നമ്മൾ അറിഞ്ഞോ അറിയാതെയോ എപ്പോഴൊക്കെയോ ഈ ശ്രവണം എന്നുള്ള ഭക്തിമാർഗത്തിലൂടെ കടന്നു പോയിട്ടുള്ളവരാണ്. ഭഗവാന്റെ കീർത്തനങ്ങൾ കേൾക്കുന്നവരാണെങ്കിൽ, സംഗീതം കേൾക്കുന്നവരാണെങ്കിൽ നമ്മൾ പോലും അറിയാതെ നമ്മളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ഭക്തിഭാവം ഉണർന്നിട്ടില്ലേ? ഭഗവാന്റെ കഥകളൊക്കെ ചില സംഗീതങ്ങളിലൂടെ നമ്മളുടെ കാതുകളിലേക്ക് വരുമ്പോൾ അറിയാതെ കണ്ണുകൾ നിറഞ്ഞിട്ടില്ലേ? അറിക അറിയാതെ നമ്മളുടെ രോമങ്ങളൊക്കെ എഴുന്നേറ്റിട്ടില്ലേ? നമ്മൾ പറയും ഗൂസ് ബംസ്, ഗൂസ് ബംസ് വന്നിട്ടില്ലേ? നമ്മൾക്ക് രോമാഞ്ചം വന്നിട്ടില്ലേ? ഭഗവാനെക്കുറിച്ച് കേൾക്കുമ്പോൾ, ഭഗവാന്റെ കീർത്തനങ്ങൾ കേൾക്കുമ്പോൾ, ഭഗവാന്റെ കഥകൾ കേൾക്കുമ്പോൾ, ഭഗവാന്റെ നാമം കേൾക്കുമ്പോൾ, ഇതെൻ്റെ അച്ഛനാണ്, ഇതെൻ്റെ അമ്മയാണ്, ഇതെൻ്റെ സഹോദരനാണ്, അല്ലെങ്കിൽ ഇതെൻ്റെ കൂട്ടുകാരനാണ്, ഇതെൻ്റെ ആരോ ആണ് എന്നുള്ള ആ സമർപ്പണം, നമ്മൾക്ക് ഈ ഭാവം തോന്നണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾക്ക് ഈ പറഞ്ഞ ഒരു എന്താ പറയുക മനസ്സിൽ നിന്നുള്ള സ്നേഹം തോന്നണമെങ്കിൽ നമ്മൾ നമ്മളുടെ ആരോ ആയി ഭഗവാനെ കരുതണം. അപ്പോൾ ആദ്യം ഭാവം, എൻ്റെ അച്ഛനാണെന്നുള്ള ഭാവം, എൻ്റെ അമ്മയാണെന്നുള്ള ഭാവം, എൻ്റെ സഹോദരനാണെന്നുള്ള ഭാവം, എൻ്റെ മിത്രമാണ് എന്നുള്ള ഭാവം, ഇതിലേത് ഭാവമാണെങ്കിലും ആ ഭാവത്തിൽ തന്നെ ഉറച്ചു നിൽക്കുക. എൻ്റെ അച്ഛനായിട്ട് കരുതിയാൽ എൻ്റെ അച്ഛനായിട്ട് തന്നെ, എൻ്റെ അമ്മയായിട്ട് കരുതിയാൽ എൻ്റെ അമ്മയായിട്ട് തന്നെ, എൻ്റെ സഹോദരനായിട്ട് ഞാൻ സുബ്രഹ്മണ്യനെ ആരാധിക്കുന്നു, എൻ്റെ മരണം വരെ എൻ്റെ സുഹൃത്തായിട്ട് അല്ലെങ്കിൽ എൻ്റെ സഹോദരനായിട്ട് ഏത് രീതിയിലാണോ കണ്ടത്, സുഹൃത്തായിട്ട് കണ്ടാൽ സുഹൃത്തായിട്ട്, സഹോദരനായിട്ട് കണ്ടാൽ സഹോദരനായിട്ട്, നമ്മളുടെ അന്ത്യകാലം വരെ ആ ഭഗവാനോട് ആ ഭക്തിഭാവം കാണിക്കേണ്ട കടമ നമ്മൾക്കുണ്ട്. അങ്ങനെ നമ്മൾക്ക് ആ ഭാവം വരുമ്പോൾ ഇത് എൻ്റേതാണ് എന്നുള്ള ചിന്ത വരും. ആദ്യം നമ്മൾ പറയും നമ്മളും ഭഗവാനും ഒന്നാണ് എന്നുള്ള ചിന്ത വരുന്നതിന് മുൻപ് ഇത് എൻ്റേതാണെന്നുള്ളൊരു ഭാവം ഉണ്ടാകണം. ഇങ്ങനെ പല ഭാവത്തിലൂടെ കടന്നു ചെന്നാണ്, പല തരത്തിലുള്ള ഘട്ടങ്ങൾ കടന്നാണ് പരാഭക്ത നില, പരാഭക്തി എന്ന നില, ആ നിലയിലെത്തുന്നത്. അപ്പോൾ ഈ ലോകം മൊത്തം നിറഞ്ഞു നിൽക്കുന്ന ആ ശക്തി സ്രോതസ് അത് ഭഗവാനാണെന്നുള്ള ബോധ്യമുണ്ടാവും. അതുവരെ നമ്മൾക്ക് പലതരത്തിലുള്ള ഭാവം വേണം ഭഗവാനുമായിട്ട് അടുക്കാൻ. അപ്പോൾ ഈ ഭഗവാൻ എൻ്റെ ആരോ ആണ്, അല്ലെങ്കിൽ എൻ്റെ സർവവുമാണ് എന്നുള്ള ഭാവത്തോടു കൂടി നമ്മൾ ഭഗവാന്റെ കഥകൾ കേൾക്കണം, അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണം. ഓരോ ഭക്തന്മാരുടെ, ഇപ്പോൾ നമ്മൾ വിഷ്ണു ഭക്തനാണെങ്കിൽ നമ്മൾ പ്രഹ്ലാദൻ്റെ കഥ കേൾക്കണം, ധ്രുവിൻ്റെ കഥ കേൾക്കണം. അങ്ങനെയുള്ള പരാഭക്തന്മാരുടെ കഥകൾ കേൾക്കുമ്പോൾ നമ്മളുടെ ഉള്ളിലും ആ ഭക്തന്മാർ നടന്ന അതേ വഴിയിൽ നടക്കാനുള്ളൊരു ചിന്തയുണ്ടാകുകയും നമ്മളുടെ ജീവിതത്തിൽ നമ്മളത് പ്രാവർത്തികമാക്കുകയും പലതരത്തിലുള്ള ജീവിത പരിവർത്തനങ്ങൾ നമ്മളറിയാതെ സംഭവിക്കുകയും ചെയ്യും. അങ്ങനെ നല്ല കാര്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട്, ഭഗവാന്റെ ലീലകളിൽ മതിമറന്നുകൊണ്ട്, ഭഗവാന്റെ ലീലകൾ ശ്രവിച്ചുകൊണ്ട്, ഭഗവാന്റെ ലോകത്ത് നമ്മൾ ഭഗവാനുമായി ഒന്നായി നിലകൊള്ളുമ്പോൾ നമ്മൾ പോലും അറിയാതെ നമ്മൾ ഭഗവാനുമായിട്ട് അനുനിമിഷം അടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ പോലും അറിയാതെയാണ് സംഭവിക്കുന്നത്. ഭഗവാന്റെ സംഗീതങ്ങൾ കേൾക്കുമ്പോൾ, എപ്പോഴും ഭഗവാനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, ഭഗവാന്റെ നാമങ്ങൾ കേൾക്കുമ്പോൾ, അതായത് എപ്പോഴും രാമ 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 എന്ന് കേൾക്കുന്നു, അല്ലെങ്കിൽ കൃഷ്ണ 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 എന്ന് കേൾക്കുന്നു, ശിവ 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 എന്ന് കേൾക്കുന്നു, മുരുക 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 എന്ന് കേൾക്കുന്നു. മുരുക ഭക്തനാണെങ്കിൽ ഔവൈ പാട്ടിയുടെ കഥ കേൾക്കുന്നു നമ്മൾ, അല്ലെങ്കിൽ അരുണഗിരിനാഥരുടെ കഥ കേൾക്കുന്നു, ഭഗവാന്റെ ഭക്തന്മാരുടെ കഥ കേൾക്കുന്നു. ഭഗവാന്റെ ഭക്തന്മാരുടെ ജീവിതത്തിൽ ഭഗവാൻ എങ്ങനെയാണ് ഈ അത്ഭുത പ്രവർത്തികൾ അല്ലെങ്കിൽ ഈ ലീലകൾ എങ്ങനെയാണ് ഭഗവാൻ കളിയാടിയത് എന്ന് കേൾക്കുന്നു.
ഭഗവാന്റെ തിരുപ്പുകൾ കേൾക്കുന്നു, ഭഗവാന്റെ പുരാണങ്ങൾ കേൾക്കുന്നു. ഇനി ശിവഭക്തരാണെങ്കിൽ മാണിക്യവാചകരാരാണെന്ന് മനസ്സിലാക്കുന്നു. മാണിക്യവാചകരുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത്? മാണിക്യവാസകർ എന്നാണ് പറയുന്നത്. അതുപോലെ അപ്പർ തിരുജ്ഞാന സംബന്ധർ, സുന്ദരമൂർത്തി നായനാർ, അതുപോലെ നമ്മളുടെ കണ്ണപ്പ നായനാർ, ഇവരൊക്കെ ആരാണ്? ഇവരുടെയൊക്കെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത്? ഇനി വിഷ്ണു ഭക്തനാണെങ്കിൽ ആഴ്വാർമാരുടെ കഥ കേൾക്കുന്നു, ഭഗവാന്റെ പ്രഹ്ലാദന്റെ കഥ കേൾക്കുന്നു. അങ്ങനെ ഭക്തന്മാരുടെ ജീവിതത്തിൽ എങ്ങനെയാണ് ലീലകൾ ഭഗവാൻ കളിയാടിയത്, ആ ലീലകളിൽ എങ്ങനെയാണ് ഈ ഭക്തന്മാർ നിലനിന്നത്, എത്രത്തോളം ഭക്തി, എത്രത്തോളം സുന്ദരമായിരുന്നു ഇവരുടെ ജീവിതം, അവരെന്തൊക്കെ നിഷ്ഠ പാലിച്ചു, ഇതെല്ലാം മനസ്സിലാക്കി മുന്നോട്ട് പോകുമ്പോൾ ആ ഭക്തന്മാരെ തന്നെ നമ്മളുടെ ഗുരുവായി കണക്കാക്കാനൊരു മനസ്ഥിതി തോന്നുകയും അവരുടെ ജീവിതത്തിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളാനും അവർ നടന്ന വഴിയെ നടക്കാനുമുള്ളൊരു താല്പര്യം തോന്നും. അതുപോലെ ഭഗവാന്റെ ലീലകൾ, വിഷ്ണു ഭഗവാന്റെ ഭക്തരാണെങ്കിൽ നരസിംഹാവതാരത്തെക്കുറിച്ച് കേൾക്കുന്നു, കൂർമാവതാരത്തെക്കുറിച്ച് കേൾക്കുന്നു, അല്ലെങ്കിൽ ഭഗവാന്റെ പലതരത്തിലുള്ള അവതാര കഥകൾ, കൃഷ്ണാവതാരത്തിൽ ഭഗവാൻ കാട്ടിയ ആ ലീലകളെക്കുറിച്ച് സ്മരിക്കുന്നു. ഭഗവാന്റെ പല ഭാവങ്ങൾ, ലളിതാ ത്രിപുര സുന്ദരിയായി നിന്ന് കളിയാടിയ ആ ഭാവം രുദ്രയാമല തന്ത്രത്തിൽ പറയുന്നു, ത്രിപുര സുന്ദരി തന്നെയായിരുന്നു കൃഷ്ണൻ ലീല കളിയാടുമ്പോൾ. ലീല കളിയാടുമ്പോൾ ദേവിയായി മാറുവാണ് ഭഗവാൻ. അതുപോലെ രണഭൂമിയിൽ ഭഗവാൻ രുദ്രഭാവമാണ്. അപ്പോൾ എല്ലാ ഭാവത്തെക്കുറിച്ചും ഭഗവാനെ മനസ്സിലാക്കുന്നു, അല്ലെങ്കിൽ ഭഗവാന്റെ തത്വത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നു. ഭഗവാന്റെ ഇപ്പം നമ്മൾ പറയും ദശമഹാവിദ്യ എടുത്താൽ കാളീ ദേവിയാണ് കൃഷ്ണൻ എന്ന് പറയും. രണ്ടുപേരുടെയും ബീജാക്ഷരങ്ങൾ തമ്മിൽ പോലും സാമ്യമുണ്ട്. അങ്ങനെ ഭഗവാൻ എത്ര വിശാലമാണ്. ഭഗവാന്റെ കഥകൾ, ഭഗവാന്റെ തത്വം, രാമഭഗവാനെക്കുറിച്ച്, രാമഭഗവാനോട് ഹനുമാൻ സ്വാമിക്കുണ്ടായിരുന്ന സമർപ്പണം, ഭഗവാനോടുണ്ടായിരുന്ന സ്നേഹം, ഭക്തി, ആദരവ്, ഇതിനെക്കുറിച്ച്, ലക്ഷ്മണന്റെ ഭാവത്തെക്കുറിച്ച് എല്ലാം മനസ്സിലാക്കുന്നു. എല്ലാ കഥയും കേൾക്കുന്നു, ആ കഥയിൽ മുഴുകുന്നു, ഭഗവാന്റെ ലീലയിൽ മുഴുകുന്നു. സദാസമയം ഭഗവാൻ, ഭഗവാന്റെ കഥകൾ, ഭഗവാന്റെ ഭക്തർ, ഇതിൽ മുഴുകുന്നു, എല്ലാം കേൾക്കുന്നു, കേൾക്കുമ്പോൾ തന്നെ മുഴുകുന്നു. അതാണ് ശരിക്കും ശ്രവണം. വെറുതെ കേട്ട കൊണ്ട് കാര്യമില്ല. കേൾക്കുമ്പോൾ ഭാവമുണ്ടായിരിക്കണം, ആ ഭാവത്തിൽ മുഴുകണം, ആ ഭഗവാൻ മാത്രമേ ഉള്ളൂ എന്നുള്ള ചിന്താഗതിയിൽ നിലനിൽക്കണം. ശിവഭഗവാനെക്കുറിച്ച് കേൾക്കുമ്പോൾ, ഭഗവാന്റെ ലിംഗോദ്ഭവ കഥ കേൾക്കുമ്പോൾ എത്ര മഹത്കരമാണ് ആ ശിവലിംഗമെന്നുള്ള ആ സത്യബോധത്തിൽ മുഴുകി നിൽക്കണം. ശിവൻ എന്നുള്ള ആ സത്യസ്വരൂപൻ, എല്ലാരാലും വന്ദിക്കപ്പെടുന്ന ആ പരമേശ്വരൻ മഹാദേവൻ, ആ ഭഗവാന്റെ കളിയാട്ടങ്ങൾ, ലീലകൾ, ഭഗവാന്റെ ചരിത്രം കേൾക്കുമ്പോൾ മനസ്സ് കുളിരുന്നതല്ല, ഭാവത്തിൽ മുഴുകണം. അതുപോലെ തന്നെ സുബ്രഹ്മണ്യൻ, സുബ്രഹ്മണ്യ ഭഗവാന്റെ ആ ലീലകൾ, ആ ജ്ഞാനപ്പഴത്തെക്കുറിച്ച്, ആ ജ്ഞാനദണ്ഡായുധപാണിയെക്കുറിച്ച്, സിദ്ധന്മാരുടെയും സിദ്ധനായിട്ടുള്ള ഭഗവാനെക്കുറിച്ച്, ആ ഭഗവാൻ നമ്മൾക്കേകുന്ന ആ സർവാഭരണഭൂഷിതനായിട്ടുള്ള രാജാലങ്കാര മുരുകനെക്കുറിച്ച്, ആ തങ്കമയിലേറി വരുന്ന തങ്കക്കുമരനെക്കുറിച്ച്, എല്ലാം മനസ്സിൽ കഥകളും ആ ഭഗവാന്റെ ലീലകളും ഭഗവാന്റെ ഔവൈപ്പാട്ടിയും ഭഗവാന്റെ അഗസ്ത്യരും ഭഗവാന്റെ ഭോഗരും എല്ലാം നമ്മളുടെ മനസ്സിലൂടെ പോകണം. എല്ലാ ഭക്തരെയും ഭഗവാന്റെ നമ്മൾക്ക് മുമ്പേ നടന്ന നമ്മൾക്ക് വഴികാട്ടിയായിട്ടുള്ള എല്ലാ ഗുരുക്കന്മാരുടെയും പാതാരവിന്ദങ്ങളിൽ നമ്മൾ സ്വയം മറന്ന് സമർപ്പിക്കണം. ആ ഭഗവാനിലേക്ക് എന്നെ എത്തിക്കണമെന്നുള്ള ആ ഒരു പ്രാർത്ഥനയോടുകൂടി ഭഗവാനിലേക്ക് അനുനിമിഷം നമ്മൾ ലയിച്ചു ചേരണം. അതാണ് ശ്രവണം. ഭഗവാന്റെ കീർത്തനങ്ങൾ കേൾക്കുമ്പോഴും കഥകൾ കേൾക്കുമ്പോഴും മുരുകാ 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 എന്ന് നമ്മൾ ഭഗവാന്റെ ക്ഷേത്രത്തിൽ പോകുമ്പോൾ കേൾക്കുമ്പോഴുമൊക്കെ ഭഗവാനുമായിട്ട് ഓരോ നിമിഷവും ഓരോ തവണ മുരുകാ എന്ന് കേൾക്കുമ്പോഴും ഓരോ തവണ ഭഗവാന്റെ കഥകൾ കേൾക്കുമ്പോഴും ഓരോ തവണ ഭഗവാന്റെ സങ്കീർത്തനങ്ങൾ കേൾക്കുമ്പോഴും ഭഗവാനിൽ നിന്ന് വ്യതിചലിക്കാനേ പാടില്ല മനസ്സ്. അത്രത്തോളം കീർത്തനത്തിലൂടെ ഭഗവാനിൽ മുഴുകുമ്പോൾ, ആ അവസ്ഥയിൽ നിലനിൽക്കുമ്പോൾ ശ്രവണം എന്നുള്ളത് സത്യത്തിൽ പൂർണ്ണമായി തീരും. നമ്മൾ പലപ്പോഴും പലതരത്തിലുള്ള കഥകൾ കേൾക്കാനായി ഭഗവാന്റെ പല ക്ഷേത്രങ്ങളിലും പോകാറുണ്ട്. വെറുതെ ഇരുന്ന് കേൾക്കുകയല്ല, ഓരോ നിമിഷവും ആ ഭഗവാന്റെ കഥകളിൽ മുഴുകണം. സത്യം പറഞ്ഞാൽ നമ്മൾ ആരാണെന്നുള്ള ബോധം തന്നെ നഷ്ടപ്പെടണം. അത്രത്തോളം ഭഗവാന്റെ അടുത്തായിരിക്കണം നമ്മൾ. കൃഷ്ണ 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 എന്ന് പറഞ്ഞ് കൃഷ്ണൻ്റെ കൂടെ ആയിരിക്കണം. കൃഷ്ണൻ്റെ കഥകൾ കേൾക്കുമ്പോൾ നമ്മൾ, രാമഭഗവാന്റെ കഥകൾ കേൾക്കുമ്പോൾ രാമഭഗവാന്റെ കൂടെയായിരിക്കണം നമ്മൾ. തന്നെ മറന്നുള്ള ആ ഒരു ഭാവം ശ്രവണത്തിലൂടെ കിട്ടിയെങ്കിൽ മാത്രമേ ശ്രവണം ശ്രവണമാകത്തുള്ളൂ. അല്ലാതെ വെറുതെ കേട്ടകൊണ്ടോ, വെറുതെ ഒരു സംഗീതം കേട്ടതുകൊണ്ടോ, വെറുതെ ഭഗവാന്റെ കഥ കേട്ടതുകൊണ്ടോ, വെറുതെ ഭഗവാന്റെ നാമം കേട്ടതുകൊണ്ടോ ഒരു കാര്യമില്ല. ഭാവത്തോടുകൂടി നമ്മൾ മുഴുകി ഭഗവാനിൽ ലയിക്കുമ്പോഴാണ് ആ നവവിധ ഭക്തിയിലെ ഒന്നാം സ്ഥാനക്കാരനായിട്ടുള്ള ശ്രവണം പൂർത്തിയാകുകയുള്ളൂ. ശ്രവണം കഴിഞ്ഞ് പലതരത്തിൽ കടന്ന് ആത്മനിവേദനത്തിലെത്തുമ്പോൾ നമ്മളും സമ്പൂർണ്ണരാകും. അപ്പോൾ ഓരോന്നും ചെയ്തു പോകുക. ഭക്തി അത്ര നിസ്സാര മാർഗമൊന്നുമല്ല. നമ്മൾ ഭക്തരാണ്, നമ്മൾ ഇന്ന ദേവൻ്റെ ഭക്തരാണ്, ഭക്തരാണ് ഭക്തരാണ് എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഭക്തർ ഭക്തരാകണമെങ്കിൽ ഈ തലങ്ങളെല്ലാം കടന്നു പോകണം. ഞാൻ ഭക്തനാണെന്ന് അഭിമാനത്തോടു കൂടി, ഞാനൊരു ശിവഭക്തനാണ്, നമ്മളെല്ലാവരും പറയും ഞാൻ ശിവഭക്തനാണ്, ഞാൻ കൃഷ്ണഭക്തനാണ്, ഞാൻ മുരുകഭക്തനാണ്. എന്തടിസ്ഥാനത്തിലാണ് പറയുന്നത്? നമ്മൾ ഇന്ന് വരെ ശ്രവണം ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ?
നമ്മൾ ഇന്ന് വരെ പുരാണങ്ങൾ കേട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ഭഗവാന്റെ കഥകൾ കേൾക്കുമ്പോഴോ ഇങ്ങനെ മുഴുകിയിരുന്നിട്ടുണ്ടോ? അങ്ങനെ മുഴുകണം. ഭഗവാനെന്നുള്ള ചിന്തയിൽ നമ്മളെ തന്നെ ഇല്ലാതാക്കണം. ഇല്ലാതാക്കണമെന്ന് പറഞ്ഞാൽ നമ്മളുടെ അഹങ്കാരം, ഞാനെന്നുള്ള ബോധം അതെല്ലാം ഇല്ലാതാക്കി ഭഗവത് ചിന്തയിൽ മുഴുകുകയും എല്ലാവരിലുമുള്ള ആ ദൈവാംശത്തെ നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യണം. ഒരു രാക്ഷസൻ്റെ ഉള്ളിലുള്ള ഗുണമായിട്ടുള്ള ആ ദൈവാംശത്തെ മനസ്സിലാക്കുമ്പോഴാണ് നമ്മളുടെ ഉള്ളിലിരിക്കുന്ന ഭക്തപ്രഹ്ലാദൻ ഉണരുന്നത്. എന്നിലും നിന്നിലുമുണ്ട് പിതാവേ. ഒരു അസുരൻ്റെ മുഖത്ത് നോക്കി പറയാണ് നിൻ്റെ ഉള്ളിലും ദൈവമുണ്ട് എന്ന്. അപ്പോൾ എല്ലാവരുടെയും ദൈവികതയെ കാണാൻ പഠിക്കണം. എല്ലാവരോടും വിദ്വേഷം വെച്ച് പുലർത്താതെ എല്ലാവരുടെ ഉള്ളിലുമുള്ള നന്മകളെ കാണാൻ ശ്രമിക്കുമ്പോൾ, എല്ലായിടത്തും ദൈവത്തെ കാണാൻ ശ്രമിക്കുമ്പോൾ ആ ശ്രവണം എന്നുള്ളത്, ആ ശ്രവണത്തിലൂടെ നമ്മൾക്ക് കിട്ടിയ ബോധം എന്നുള്ളത് പ്രവർത്തിക്കുമ്പോഴാണ് അതിൻ്റെ പൂർണ്ണത വരുന്നത്. ഭഗവാന്റെ ഭക്തരുടെ കഥകളിലൂടെ കേൾക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിലും പകർത്തുമ്പോൾ ശ്രവണമെന്നുള്ളത് പൂർണ്ണമായി തീരും. അഹോബിലം അഹോബിലം.